നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഇന്ന് വിശ്രമം കഴിഞ്ഞ് നാളെ പാറ്റ്നയിൽ പര്യവസാനിക്കാനിരിക്കുകയാണ്. വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് യാത്ര കൊണ്ട് ലഭിക്കുവാൻ പോകുന്നത് എന്ന രാഷ്ട്രീയ നിഗമനത്തിലെത്തുകയാണ് മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ആദ്യ സമയങ്ങളിലൊക്കെ ഈ യാത്രയെ അവഗണിച്ചിരുന്ന മാധ്യമങ്ങൾ, ഉത്തരേന്ത്യയിലെ മോഡി അനുകൂല, സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ ഈ യാത്രയിലേക്ക് ശ്രദ്ധിക്കുവാൻ, ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ചും ഈ യാത്ര തുടങ്ങുന്ന സമയങ്ങളിലാണ് കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി. പക്ഷേ ഈ യാത്രയെ അവഗണിക്കുവാനും അവഹേളിക്കുവാനുമുള്ള ഒരവസരമായിട്ടാണ് ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ ആ സംഭവത്തെ കണ്ടത്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികളാകെ മാറുന്നു. ആദ്യം ഉത്തരേന്ത്യയിലെ യൂട്യൂബർമാർ ഇതിന് പ്രാധാന്യം നൽകിക്കഴിഞ്ഞു. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ, റിപ്പബ്ലിക് ടി വി പോലെയുള്ള മാധ്യമങ്ങളും നിർബന്ധപൂർവ്വം തന്നെ ഇതിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ചെയ്യുവാൻ നിർബന്ധിതമായി എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. കാരണം അത്രമാത്രം വലിയ ഇമ്പാക്റ്റുകളാണ് യാത്ര ബീഹാറിലുണ്ടാക്കുന്നത്. ബീഹാർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് തന്നെ പറയാവുന്ന ബീഹാറിൽ ഉണ്ടാക്കുന്നത് എന്ന വസ്തുത മാധ്യമങ്ങൾ ചൂണ്ടിക്കാണുകയാണ് ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം ആദ്യകാലത്തൊക്കെ ഈ യാത്രയുടെ ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ യാത്രയെ അവഗണിക്കാൻ മുൻകൈയെടുത്തു നിന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ ഒടുവിൽ ഈ യാത്രയെ റിപ്പോർട്ട് ചെയ്യുവാൻ തക്കവണ്ണം പ്രാധാന്യം ഈ യാത്രയ്ക്കുണ്ട് എന്നത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും ബീഹാറിലെ ഗ്രാമീണർ തങ്ങളുടെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതമായി തന്നെ ഈ വോട്ട് ചോരിയെ കാണുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഉത്തരേന്ത്യയിലെ ഒരു ജാതി രാഷ്ട്രീയം, മിക്കപ്പോഴും ഈ ജാതി മേലാളന്മാരൊക്കെ ഇത്തരം ആളുകളെ, അടിസ്ഥാന വർഗത്തിലുള്ള ആളുകളെ പരിഗണിക്കുകയും അവർക്ക് ബഹുമാനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ്റെ സമയത്ത് അവരെ വോട്ടിന് വേണ്ടി സമീപിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ പോലും ഒരു അവകാശം ഈ വോട്ട് ചോരി അല്ലെങ്കിൽ തങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റുന്നത് കൊണ്ടോ കള്ള വോട്ടുകൾ ചേർക്കുന്നത് കൊണ്ടോ അങ്ങനെയുള്ളൊരു അവകാശം പോലും തങ്ങൾക്ക് നിഷേധിക്കപ്പെടുമെന്നൊരു തിരിച്ചറിവ് ബീഹാറിലെ ഗ്രാമീണരൊക്കെ അസ്വസ്ഥരാക്കുന്നുണ്ട്, അവരെ വല്ലാതെ രോക്ഷാകുലരാക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുണ്ടാകുന്നുണ്ട്. അത് പറഞ്ഞ് ബോധവത്കരിക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ട് എന്ന നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട് എന്നത് വലിയ വസ്തുതയാണ്. പ്രത്യേകിച്ചും ഇതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ, ഇതിനെ മറ്റൊരു തരത്തിലേക്ക് വേർതിരിച്ചു വിടുവാൻ ബി ജെ പിയുടെ ആസൂത്രിതമായ ശ്രമങ്ങളും ഉണ്ടാകുന്നുണ്ട്. കാരണം നരേന്ദ്രമോദിയുടെ അമ്മയ്ക്കെതിരെ മോശം പരാമർശം നടത്തിയതിൻ്റെ പേരിൽ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തത്. അവർ രണ്ടുപേരും മുസ്ലിം നാമധാരികളാണ്. അപ്പോൾ J D U B J പിയും ഭരിക്കുന്ന ബീഹാറിൽ ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ, എങ്ങനെ ഒരു വർഗീയ ചുവയിലൂടെ തിരിച്ചുവിട്ട് ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന അധികാർ യാത്രയുടെ ശ്രദ്ധയും പ്രാധാന്യവും കുറച്ചു കളയുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അതൊക്കെ ഒരു വർഗീയ ചേരിതിരിവിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയാണ്. കാരണം രണ്ട് പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട്, രണ്ടുപേരും മുസ്ലിം മതവിശ്വാസികളാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡൈവേർഷൻ എങ്ങനെയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്? നേരത്തെ ബി ജെ പി ഉത്തരേന്ത്യയിൽ കളിച്ച മത രാഷ്ട്രീയം തന്നെ ഇവിടെയും ബി ജെ പി കളിക്കുവാൻ ഉദ്ദേശിക്കുന്നു എന്ന വലിയൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നേരത്തെയുമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. കാരണം നരേന്ദ്രമോദിക്കെതിരെ ഈ മോദി ചോർഹെ എന്ന ഒരു പ്രസ്താവന രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ മോദി എന്ന് പറയുന്ന ജാതി അവഹേളിക്കുന്നു എന്ന രീതിയിലൊക്കെ കേസുമായി മുന്നോട്ട് പോയി. അപ്പോൾ ജാതിയും മതവും ഒക്കെ മുൻനിർത്തിയുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ഇവിടെയും ഒരു പക്ഷേ യാത്രയും അതിൻ്റെ പ്രാധാന്യത്തെയും ഒക്കെ കുറച്ച് കള കാണുവാൻ എടുക്കുമോ എന്ന രീതിയിലുള്ള ഒരു വലിയ ചർച്ച തന്നെ നടക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു സംഘടനത്തിലുള്ള രീതിയും ബീഹാറിൽ ബി ജെ പി സ്വീകരിക്കുന്നുണ്ട്. മിക്കപ്പോഴും രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് നേരെ കരിങ്കൊടിയുമായി യുവമോർച്ചയുടെ പ്രവർത്തകർ പാഞ്ഞെടുക്കുന്നുണ്ട്. ഒരു സംഘർഷം ഉണ്ടായാൽ ഒരുപക്ഷെ അതൊരു വെടിവയ്പ്പിലൊക്കെ കലാശിച്ചാൽ, കാരണം രാഹുൽ ഗാന്ധി അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. ഫാമിലിയായിട്ട് കുടുംബപരമായിട്ട് അദ്ദേഹത്തിൻ്റെ പേ പേരിലൊക്കെ അദ്ദേഹത്തിൻ്റെ നേരെയൊക്കെ ആക്രമണം ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ സുരക്ഷയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ടാണ് മിക്കപ്പോഴും യുവമോർച്ച പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിന് നേരെ കരിങ്കൊടിയുമായി ചെന്ന് ചാടുന്നത്. ഒരുപക്ഷെ സംഘടനത്തിലേക്ക് മാറിപ്പോയാൽ, വെടിവെപ്പൊക്കെ ഉണ്ടായാൽ അതുപോലും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമായി ബി ജെ പി കാണുന്നുണ്ടോ എന്ന രീതിയിൽ തന്നെ ചർച്ചകൾ പോകുന്നുണ്ട്. മറ്റൊന്ന്, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിനെ പറ്റി വരുന്ന ഒരു അവലോകനം എന്ന് പറയുന്നത് നിതീഷ് കുമാർ പകരം ചെയ്യുവാനുള്ള ഒരു അവസരമായി ഇതിനെ വിനിയോഗിക്കുമോ എന്നാണ്. കാരണം കഴിഞ്ഞ ഇരുപത് വർഷമായി നിതീഷ് കുമാറാണ് ബീഹാറിൽ മുഖ്യമന്ത്രി. മാറിയും ചരിഞ്ഞും ചാടിയും ചവിട്ടിയും ഒക്കെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാറുണ്ട്. ഏത് മുന്നണി വിജയിച്ചാലും അദ്ദേഹം മുഖ്യമന്ത്രിയാകാറുണ്ട് എന്നാണ് വാസ്തവം. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ബി ജെ പിയോടൊപ്പം മത്സരിച്ച് വിജയിച്ചു. അതിനുശേഷം അദ്ദേഹം ആർ ജെ ഡിക്കൊപ്പം ചേർന്നു മുഖ്യമന്ത്രിയായി. വീണ്ടും ബി ജെ പിയിലോട്ട് തിരിച്ചുപോയി, ബി ജെ പിക്കൊപ്പം തിരിച്ചുപോയി. അങ്ങനെ അദ്ദേഹത്തിന്റെ ചാട്ടവും മറച്ചിലുമൊക്കെ ബീഹാർ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായി തന്നെ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം എന്നതിലപ്പുറം രാഷ്ട്രീയത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു സത്യസന്ധത വെച്ച് പുലർത്താനായി തോന്നുന്നില്ല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ബി ജെ പി പണി കൊടുക്കുവാൻ ശ്രമിച്ചു എന്ന ഒരു ധാരണ ഈ ജെ ഡി യു പ്രവർത്തകർക്കും ഒപ്പം നിതീഷ് കുമാറിനുമുണ്ട്. കാരണം കഴിഞ്ഞ തവണ ജെ ഡി യുവിനായിരുന്നു ഈ ബി ജെ പി സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. പക്ഷേ അവർ ജയിച്ച സീറ്റുകളുടെ എണ്ണം വെറും നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്. ഇരുപത്തെട്ട് സീറ്റുകൾ അവർക്ക് കുറഞ്ഞു കഴിഞ്ഞ ലോക്സഭ നിയമസഭാ ഇലക്ഷനേക്കാളും. ബി ജെ പി എഴുപത്തിനാല് സീറ്റ് പിടിച്ച് മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായി, ബീഹാറിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുകയും ചെയ്തു. അത് നിതീഷ് കുമാർ വിലയിരുത്തുന്നത് എന്തെന്ന് വെച്ചാൽ അത് നിതീഷ് കുമാറിന്റെ വിലയിരുത്തൽ മാത്രമല്ല, സത്യവുമാണ്. കാരണം ഈ ജെ ഡി യു നിതീഷ് കുമാറിന്റെ പാർട്ടി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയെ ബി ജെ പി കൊണ്ടു നിർത്തി ഇയാളുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു, നിതീഷ് കുമാറിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോയത്. ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ ജെ ഡി യു ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാതിരിക്കുമ്പോൾ ബി ജെ പി പ്രതിനിധിക്ക് മുഖ്യമന്ത്രിയാകാമെന്നായിരുന്നു. കാരണം ബി ജെ പി കളിക്കുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട് ഉത്തരേന്ത്യയിലൊക്കെ, ഉത്തരേന്ത്യയിലല്ല ഇന്ത്യയിലാകമാനം ഘടകകക്ഷികളൊക്കെ വിഴുങ്ങിക്കൊണ്ടുള്ള ഒരു പൊളിറ്റിക്സ്. അത് നമ്മൾ മഹാരാഷ്ട്രയിൽ കാണാം. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ഘടകകക്ഷിയായിരുന്നു ബി ജെ പി. പിന്നീട് ബി ജെ പി ശിവസേനയെ വിഴുങ്ങി. ആസാമിൽ ആസാം ഗണ പരിഷത്തിന്റെ ഘടകകക്ഷിയായിരുന്നു. പിന്നീട് ആസാം ഗണ പരിഷത്ത് അവിടെ ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തി. ഒറീസയിൽ ബിജു ജനതാദളിന്റെ ഘടകകക്ഷിയായിരുന്നു. അവസാനം ബിജു ജനതാദൾ അവിടെ ഒന്നുമല്ലാതായി ബി ജെ പി അവിടെ ഏറ്റവും വലിയ കക്ഷിയായി. അത് ഈ ഘടകകക്ഷികളെയൊക്കെ വിഴുങ്ങുന്ന ഒരു പൊളിറ്റിക്സ് ബി ജെ പി എപ്പോഴും പ്രാവർത്തികമാക്കാറുണ്ട്. അത് ഒരുപക്ഷെ ഒറീസയിലും നടപ്പിലാക്കുമോ എന്ന് നിതീഷ് കുമാർ, നമ്മുടെ നിതീഷ് കുമാർ പരാ ഭയപ്പെടുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷൻ്റെ റിസൾട്ട് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടി ജെ ഡി യു മത്സരിച്ച സീറ്റുകളിലൊക്കെ ചിരാഗ് പാസ്വാനെ കൊണ്ട് ബി ജെ പി അവിടെ ഇട്ടു. അദ്ദേഹം വോട്ടുകൾ ഭിന്നിപ്പിച്ചു. ഓ സീറ്റ് നാൽപ്പത്തി മൂന്നായി ജെ ഡി യുവിൻ്റെ കുറഞ്ഞു. ഇപ്പോൾ ബി ജെ പി കരുതിയത് ഈ ജെ ഡി യുവിന് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ഒതുങ്ങുമ്പോൾ തങ്ങൾക്ക് എഴുപത്തിനാല് സീറ്റ് കിട്ടിയ തങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാമെന്നാണ്. കാരണം ഏറ്റവും വലിയ ഒട്ട ഒറ്റകക്ഷിയാണല്ലോ. പക്ഷേ നിതീഷ് കുമാർ പറഞ്ഞു, പറ്റില്ല, എനിക്ക് മുഖ്യമന്ത്രി ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ ഞാൻ പിൻവലിക്കും എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ കോൺഗ്രസിനോടും എതിർപക്ഷത്ത് ആർ ജെ ഡിക്കൊപ്പം ചേരുമെന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആക്കേണ്ടി വന്നു ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ ബി ഇപ്പോൾ ഇപ്രാവശ്യം ജനതാദൾ യുണൈറ്റഡ് ബി ജെ പിക്ക് പണി കൊടുക്കുവാൻ സാധ്യതയുണ്ട് എന്ന ചില വിശകലനങ്ങളുമൊക്കെ വരികയാണ്. അതായത് ജനതാദൾ യുണൈറ്റഡ് ഒരു പക്ഷേ ബി ജെ പിയെ പിന്നിൽ നിന്ന് കുത്തുവാനുള്ള സാധ്യത ഉണ്ട്. അവർ മത്സരിക്കുന്ന സീറ്റുകൾ വോട്ട് മറിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അത്തരത്തിലുള്ള വോട്ട് മറിക്കലുകൾ ഉണ്ടായിരുന്നു ജനതാദൾ യുണൈറ്റഡ് ആയിട്ട് എതിരായിട്ട് ബി ജെ പി എന്നൊരു നിഗമനം ബി ജെ പി നടത്തുന്നുണ്ടെന്ന് വാസ്തവമാണ്. മറ്റൊരു രീതിയിൽ രാഷ്ട്രീയ വിശകലനം വരുന്നതെന്നു വെച്ചാൽ ജഗദീപ് ധൻഖറിന്റെ രാജി അത് ആസൂത്രിതമായിരുന്നു എന്ന രീതിയിലാണ്. കാരണം ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുവാനുള്ള തന്ത്രങ്ങൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മെനഞ്ഞിട്ടുണ്ടോ എന്ന രീതിയിൽ ചർച്ചകൾ ചിലയിടങ്ങളിൽ നിന്നൊക്കെ ഉയരുന്നുണ്ട്. കാരണം ഇന്ന് ഈ ഇലക്ഷൻ്റെ ചുമതലയുണ്ടായിരുന്ന തെലങ്കാന എം പി കേരളത്തിൽ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ആത്മവിശ്വാസം നിഴലിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രതീക്ഷകളൊക്കെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി വിജയിക്കുമെന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അവകാശവാദം മാത്രമാണോ, ഇനി എന്തെങ്കിലും രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇന്ത്യ മുന്നണി ഒരുക്കിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ കാത്തിരുന്നിട്ട് കാണേണ്ടതാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.